ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കുറ്റ്യാലി സ്മാരക കമ്മ്യൂണിറ്റി ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇരിക്കൂർ MLA advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് CK Mahmood master അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി മോളി MV സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ MO Sreeja, Sauda Damis, TC Nasiyath teacher, UP Abdurahman എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കുഞ്ഞിമായൻ മാസ്റ്റർ പദ്ധതി വിശദീകരിച്ചു. അനീഷ് CK നന്ദിയും പറഞ്ഞു.
ഒരു മാതൃകാ പഞ്ചായത്തായിട്ടാണ് ഞാൻ ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിനെ നോക്കിക്കണ്ടിട്ടുള്ളത്. ആ നിലയിൽ ഞാൻ പ്രത്യേകം നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിക്കുകയാണ്. അതിന്റെ പ്രസിഡന്റുമാർക്കും മെമ്പർമാർക്കും ഭരണ നിർവഹണ സാരഥികൾക്ക് മാത്രമല്ല, അവർക്കെല്ലാം നിസ്സീമമായി പിന്തുണ കൊടുക്കുന്നത് നമ്മുടെ പഞ്ചായത്തിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക നേതൃത്വങ്ങൾ കൂടിയാണ്. പഞ്ചായത്ത് ഭരണ സംവിധാനത്തിൽ ഒരു പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ കക്ഷിഭേദമന്യേ ഒരുമിച്ച് പ്രവർത്തിക്കുക എന്ന വളരെ ഉദാത്തമായ ഒരു മാതൃക സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചതുകൊണ്ടാണ് നമുക്ക് അത്തരത്തിലൊരു മാതൃക ഇരിക്കൂറിൽ തീർക്കാൻ സാധിച്ചത്. തിരിഞ്ഞു നോക്കുമ്പോൾ വളരെയേറെ അഭിമാനകരമായ നേട്ടങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പൊതുവെ താരതമ്യേന മറ്റു പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി ഭൂവിസ്തൃതിയിൽ ചെറിയ പഞ്ചായത്താണെങ്കിലും ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷനിൽ മുന്നിലുള്ള ഒരു പഞ്ചായത്താണ്. പക്ഷേ ജില്ലയിൽ തന്നെ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള പഞ്ചായത്താണ് ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത്. ഏറെ വികസന സാധ്യതകളുള്ള ഒരു പഞ്ചായത്താണ് ഇരിക്കൂർ പഞ്ചായത്ത്. പല ആവശ്യങ്ങളും നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചുണ്ട് എന്നുള്ളതൊരു വസ്തുതയായിരിക്കെ, പല പഞ്ചായത്തുകളെ അപേക്ഷിച്ചും ചില കാര്യങ്ങളിലൊക്കെ ആവശ്യങ്ങളിൽ പൊതുവെ റോഡ്, പാലങ്ങൾ, കലുങ്കുകൾ അത്തരം ആവശ്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ പല പഞ്ചായത്തുകളിൽ നിന്നും ആവശ്യങ്ങൾ കുറവുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ് നമ്മുടെ പഞ്ചായത്ത്.